ഈ വെള്ളം പതിവാക്കിയാൽ CHOLESTROL കുറയ്ക്കാം. രാവിലെ വെറും വയറ്റിൽ ഇനി പറയുന്ന പാനീയങ്ങൾ കുടിക്കുന്നത് CHOLESTROL കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. ഏതൊക്കെയാണ് ആ പാനീയങ്ങൾ എന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, മഞ്ഞൾ വെള്ളം. എന്നും രാവിലെ വെറും വയറ്റിൽ മഞ്ഞൾ ചേർത്ത വെള്ളം പതിവാക്കുന്നത് നല്ലതാണ്. ഇത് തയ്യാറാക്കുന്നതിനായി ചെറു ചൂട് വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇത് പതിവായി കുടിക്കാവുന്നതാണ്. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ നിരവധി ആരോഗ്യ ഗുണങ്ങളാണ് നൽകുന്നത്. പ്രത്യേകിച്ച് രക്തത്തെ ശുദ്ധീകരിക്കാനും അമിതമായിട്ടുള്ള കൊഴുപ്പ് ഇല്ലാതാക്കാനും മഞ്ഞൾ സഹായിക്കുന്നുണ്ട്. രണ്ട്, കറുവാപ്പട്ട വെള്ളം. കറുവാപ്പട്ട വെള്ളം തയ്യാറാക്കുന്നതിനായി ഒരു ഗ്ലാസ് വെള്ളത്തിൽ മൂന്ന് കഷ്ണം കറുവാപ്പട്ട ചേർക്കുക. ഇവ നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം കുടിക്കാവുന്നതാണ്. എന്നും രാവിലെ വെറും വയറ്റിൽ ഈ വെള്ളം കുടിക്കുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നതാണ്. ശരീരത്തിൽ ഉണ്ടാകുന്ന വീക്കം കുറയ്ക്കാൻ കറുവാപ്പട്ട നല്ലതാണ്. അതുപോലെ രക്തധമനികളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാതിരിക്കാനും രക്തത്തിൽ നിന്നും അമിതമായിട്ടുള്ള കൊഴുപ്പ് ഇല്ലാതാക്കാനും കറുവാപ്പട്ട സഹായിക്കുന്നു. മൂന്ന്, apple cider vinegar. നിരവധി ആരോഗ്യ ഗുണങ്ങളാണ് ആപ്പിൾ സിഡർ വിനീഗറിനുള്ളത്. ശരീരത്തിൽ നിന്നും അമിതമായിട്ടുള്ള കൊഴുപ്പ് കുറയ്ക്കാനും apple cider vinegar വളരെ നല്ലതാണ്. അതുപോലെ CHOLESTROL ലെവൽ കുറയ്ക്കാനും ദഹനം വേഗത്തിൽ നടക്കാനും ശരീരഭാരം നിയന്ത്രിച്ച് നിർത്താനും apple cider vinegar സഹായിക്കുന്നുണ്ട്. CHOLESTROL കുറയ്ക്കുന്നതിനായി ആഹാരം കഴിക്കുന്നതിന് അരമണിക്കൂർ മുൻപ് ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ apple cider vinegar ചേർത്ത് മിക്സ് ചെയ്ത് കുടിക്കാവുന്നതാണ്. ഇത് എന്നും കുടിക്കുന്നത് CHOLESTROL കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. നാല്, ഉലുവ വെള്ളം. തലേ ദിവസം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് വെക്കുക. പിറ്റേ ദിവസം ഈ വെള്ളം കുടിക്കാവുന്നതാണ്. ഇതല്ലെങ്കിൽ രാവിലെ വെറും വയറ്റിൽ ഉലുവ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാവുന്നതുമാണ്. വളരെയധികം നാരുകളും പോഷകങ്ങളും അടങ്ങിയ ഉലുവ വെള്ളം എന്നും രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ശരീരത്തിൽ നിന്നും പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. അതുപോലെ CHOLESTROL കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. ഈ പാനീയങ്ങൾ ശീലമാക്കിയാൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് CHOLESTROL നിയന്ത്രണത്തിലാക്കാൻ സാധിക്കുന്നു. മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരോ അലർജി ഉള്ളവരോ ഈ പാനീയങ്ങൾ കുടിക്കരുത്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.